നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മിക്കവാറും പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് താരൻ അല്ലെങ്കിൽ ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. പലപ്പോഴും എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്കാൽപ്പിൽ വരുന്ന ഏകദേശം ഈ ഡ്രൈനെസ് തൊട്ട് എക്സ്ഫോളിയേഷൻ തൊട്ട് എക്സിമ തൊട്ട് അല്ലെങ്കിൽ ഡെർമറ്റൈറ്റിസ് തൊട്ട് സോറിയാസിസ് മുതൽ എല്ലാ കണ്ടീഷനും ഒരേ പേര് വെച്ചിട്ടാണ് എല്ലാവരും വിളിക്കുന്നത്, ഡാൻഡ്രഫ്. അപ്പോൾ ഇങ്ങനെ താരൻ ഇങ്ങനെ പൊറ്റ പോലെ വന്ന് തലയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ മിക്കവാറും പറയാറുണ്ട്. അത് ഇളക്കുമ്പോൾ ഇങ്ങനെ ബ്ലഡ് പോലെ വരുന്നു. ഇപ്പോൾ പുരുഷന്മാർക്കാണെങ്കിൽ താടിയിൽ വരുന്നു, അല്ലെങ്കിൽ പെൺകുട്ടികൾക്കും പുരുഷന്മാർക്കും ഇപ്പോൾ പുരുകത്തിൽ വന്നിട്ട് ഇങ്ങനെ പൊരിഞ്ഞിളകിയിരിക്കുന്നു. ചിലർ പറയും താടിയൊക്കെ നമ്മൾ കുറച്ച് നാൾ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഷേവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവിടെ അവിടെ ആയിട്ട് പാച്ചസ് പോലെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമാണ് മിക്കവാറും ആൾക്കാർക്ക്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത്, ഇപ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ താരൻ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് പുരുഷന്മാർ അല്ലെങ്കിൽ ആൺകുട്ടികൾ ചെയ്യുന്നത് ഷേവ് ചെയ്ത് നോക്കും. ഇങ്ങനെ ഷേവ് ചെയ്തിട്ട് ഇതിനെ മൊത്തത്തിൽ അങ്ങ് മാറ്റിക്കളയാൻ പറ്റുമോ എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ആലോചന. അങ്ങനെ ക്ലിനിക്കിൽ നമ്മൾ കൺസൾട്ടേഷനിൽ ഇരിക്കുന്ന സമയത്ത് ചില പേഷ്യൻസൊക്കെ തല ഷേവ് ചെയ്തിട്ട് അല്ലെങ്കിൽ മുട്ട അടിച്ചതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരും. അപ്പോൾ പറയും ഞാൻ 2 പ്രാവശ്യം മുട്ടയൊക്കെ അടിച്ച് നോക്കി, പക്ഷേ എന്നിട്ടൊന്നും മാറ്റമില്ല എന്ന്. അപ്പോൾ നമ്മൾ അവരോട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ മുട്ടയടിച്ചിട്ട് മാത്രം കാര്യമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ ഷേവ് ചെയ്ത് കളഞ്ഞതുകൊണ്ട് ഡാൻഡ്രഫ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ സ്കാൽപ്പിൽ വരുന്ന കണ്ടീഷനൊന്നും മാറാനും പോകുന്നില്ല. ഇതിൻ്റെ റീസൺ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ പൊതുവേ നമ്മൾ മുട്ടയടിക്കുന്നൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ സ്കാൽപ്പ് നോക്കുമ്പോൾ ഇങ്ങനെ നല്ല പൊറ്റ പോലെ അല്ലെങ്കിൽ ഇങ്ങനെ പറ്റി പിടിച്ച പോലെ ലെയർ ലെയറായിട്ടിരിക്കുന്നു. ഇങ്ങനെ ഇളക്കുമ്പോൾ ചില ആൾക്കാർക്കാണെങ്കിൽ അത് ഇളകി ഇങ്ങനെ പാളി പോലെ ഇളകി വരും. ചിലർക്ക് അതിൻ്റെ കൂട്ടത്തിൽ മുടിയും വരും. ഈ മുടിയുടെ അറ്റത്തൊരു ഹെയർ ബൾബും കാണും, അതായത് ഒരു വെള്ള കളറിൽ ഇങ്ങനെ ഒരു പൊടി പോലൊരു സംഭവം മുടിയുടെ അറ്റത്തും കാണും. അപ്പം അങ്ങനെ ഇളകി വരാൻ ചിലർക്ക് ചൊറിച്ചിലും പിന്നെ ഈ ഒരു മാർജിൻസിൽ നന്നായിട്ട് ഇറങ്ങി വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുരുകത്തിലും താടിയിലും ഒക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് പൊരിഞ്ഞിളകിയിരിക്കും. ഇത് പുറത്തൊക്കെ പോകുന്ന ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം ആൾക്കാരിങ്ങനെ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് സാധാരണ ആൾക്കാർ വന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറഞ്ഞ ഒരു അവസ്ഥ, അതാണ് കൂടുതലായിട്ട് ഈ ഒരു രീതിയിൽ കണ്ടുവരുന്നത്. ഇത് നമ്മുടെ സ്കാൽപ്പിൽ നമുക്കറിയാം ഒരുപാട് മൈക്രോ ഓർഗാനിസം നമ്മുടെ ശരീരത്തിൽ മൊത്തത്തിലുണ്ട്. അപ്പോൾ സ്കാൽപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെയും ഉണ്ട് ഫംഗസും ബാക്ടീരിയയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അത്തരത്തിലൊരു ഫംഗസാണ് മാലസീസി ഫർഫർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സിബം അല്ലെങ്കിൽ നമ്മുടെ തലയിൽ നിന്നോ മുഖത്തുനിന്നോ ഒക്കെ സെക്രീറ്റ് ചെയ്യുന്ന ഓയിലിലാണ് ഇത് ഫീഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഫുഡ് അതിലാണ്. അപ്പോൾ ഇതിനെതിരെയുള്ളൊരു റെസിസ്റ്റൻസ് എന്നോണം നമ്മുടെ ബോഡി തന്നെ കണ്ടുപിടിക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ഡീസ്ക്വാമേഷൻ, അല്ലെങ്കിൽ ഈ കൂടുതൽ ആഴത്തിലേക്ക് അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സ്കിന്നിനെ കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക ഒന്ന് വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതൊരു വളരെ എന്താ പറയുക, ഒരു നെഗറ്റീവ് ഇതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നമുക്ക് അങ്ങനെയും പറയാൻ പറ്റില്ല. ഇത് കാരണം ഇത് ബോഡിയിൽ തന്നെ ഉള്ള ഒരു പാരസൈറ്റ് പോലുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷേ ഇത് കൂടുതലായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഇതവിടെ ഫീഡ് ചെയ്ത് കുറച്ച് ഇറിറ്റേഷൻസ് ഒക്കെ നമുക്ക് ഉണ്ടാക്കും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചൊറിച്ചിലുണ്ടാവാം, അതല്ലെന്നുണ്ടെങ്കിൽ ഡ്രൈനെസ് ഉണ്ടാവാം, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷനുണ്ട്. അപ്പോൾ എന്താണ് ഇതിന് ചെയ്യേണ്ടത്? ഞങ്ങൾ ഹോമിയോപ്പതിയിൽ എന്താ ചെയ്യുന്നതെന്ന് പറയാം. നമ്മൾ സാധാരണയായിട്ട് ഏത് തരം കണ്ടീഷനാണെങ്കിലും, അതിപ്പം സോറിയാസിസ് പോലുള്ള കണ്ടീഷനാണെങ്കിലും സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലുള്ള കണ്ടീഷനാണെങ്കിലും, ബോഡിയുടെ മൊത്തത്തിലുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ നമ്മൾ ആ വീക്ക്നെസ്സിൽ നിന്ന് കുറച്ചും കൂടെ സ്ട്രെങ്തൻ ചെയ്യാമെന്നാണ് എപ്പോഴും നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ കാരണം, ആദ്യത്തെ കാരണം കണ്ടുപിടിക്കലാണ് നമ്മൾക്ക് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ആ കേസ് ടേക്കിംഗ് നമ്മൾ അതാ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവരോട് ഇവരുടെ ലൈഫ് സ്റ്റൈൽ, അതായത് പ്രത്യേകിച്ച് ഇവരുടെ ഭക്ഷണശൈലി, പിന്നെ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. ഇപ്പോൾ ഭക്ഷണശൈലിയിൽ കൂടുതലായിട്ടും പ്രശ്നങ്ങൾ വരാറുള്ളതെന്ന് പറഞ്ഞാൽ, ഒന്ന് തീരെയും ന്യൂട്രിയൻസ് എടുക്കാത്ത, അല്ലെങ്കിൽ ഇപ്പോൾ പ്രധാനമായിട്ട് ഇപ്പോൾ ഇലക്കറികൾ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള നമുക്ക് വേണ്ട പോഷകാഹാരങ്ങൾ എടുക്കാത്ത, പ്രോട്ടീൻ എടുക്കാത്ത, അല്ലെങ്കിൽ ഒമേഗ-3യുടെ പ്രസൻസ് കുറവുള്ള ഫുഡ് എടുക്കുന്ന, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു എന്താ പറയുക വളരെ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ടും ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് കാണാറുണ്ട്. പിന്നെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള വൈറൽ ഫീവറോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്ന് ബോഡി കുറച്ചങ്ങ് വീക്കായി കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക്സിന് ശേഷം ഇത്തരത്തിലുള്ള കണ്ടീഷൻ വന്നു കഴിയുമ്പോൾ നമുക്കറിയാലോ, കുളിക്കാതെ കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോഴതൊക്കെ ഇത് കൂടുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് രണ്ട് രീതിയിൽ പറ്റും. എന്ന് വെച്ചാൽ നമ്മളൊന്ന് നമുക്ക് വൈറൽ ഫീവറോ കാര്യങ്ങളോ വന്നല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഇത് വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ചൊന്ന് എന്താ പറയുക വീക്കാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടിത് കൂടി വരാം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ നമ്മളിപ്പോൾ കെമിക്കൽ ഫോമുലേഷൻസ് കൂടുതലായിട്ട് ഇപ്പോൾ ചിലർ ഡോക്ടേഴ്സ് ഇപ്പം ഏതെങ്കിലും സ്കാൽപ്പ് കണ്ടീഷന് ഒരാൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഒരെണ്ണം റെക്കമെൻഡ് ചെയ്യുന്നത്. എന്നിട്ട് കൃത്യമായി പറയും ഇത്ര ദിവസം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പക്ഷേ മിക്കവാറും ആൾക്കാർ ചെയ്യുന്നത് അവനവന് റെക്കമെൻഡ് ചെയ്യാത്ത കാര്യങ്ങൾ വേറെ ആൾക്കൂടെ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്തിട്ട് ഇത് മാസങ്ങളല്ല വർഷങ്ങളല്ല, അല്ലെ മാസത്തിൽ ഒരിക്കൽ ഉപയോഗിക്കണം, രണ്ടാഴ്ച ഒരിക്കൽ ഉപയോഗിക്കണം എന്ന് പറയുന്നത് ഷാമ്പൂവിന് പകരം ഇത്തരത്തിലുള്ള സ്കാൽപ്പ് സൊല്യൂഷൻസും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് തുടങ്ങും. അപ്പോൾ എന്ത് പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്കാൽപ്പിൻ്റെ റെസിസ്റ്റൻസ് പോകും. നമുക്ക് ആദ്യമൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉപയോഗിച്ചാൽ മതി, പിന്നെ എന്നും ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് രക്ഷയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും. ഒപ്പം മുടി നന്നായിട്ട് പൊഴിഞ്ഞും പോകും. ഇതാണ് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു സ്കാൽപ്പിൻ്റെ കണ്ടീഷൻ കാരണം മുടിയും കൂടെ പൊഴിഞ്ഞു പോയി പിന്നെ മുടി കൊഴിച്ചിലിനും കൂടെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ഇനി നമ്മൾ എന്താണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത്തരത്തിൽ ഞാൻ അതാണ് പറഞ്ഞു തുടങ്ങിയത്. ഇത്തരത്തിലുള്ള കണ്ടീഷൻ വരുമ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈലാണ് ആദ്യം നോക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഭക്ഷണശീലത്തിൽ ഈ മധുരം കൂടുതൽ കഴിക്കുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ട് ഇത് കണ്ടുവരാറുണ്ട്. പിന്നെ ഓയിലി ഫുഡ് കൂടുതൽ കഴിക്കുന്ന ആൾക്കാർ, അതായത് ഫ്രൈഡ് ഐറ്റംസ്, വറുത്തത്, പൊരിച്ചത്, അതുപോലെ തന്നെ ബിസ്ക്കറ്റ്സ്, കുക്കീസ്, പേസ്ട്രീസ്, കേക്ക്സ്, പിന്നെ മൈദ ചേർത്ത സാധനങ്ങൾ, പൊറോട്ട, അങ്ങനത്തുള്ള സാധനങ്ങൾ, ഇത് 1-2 ദിവസം കഴിക്കുന്നവർക്കല്ല കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഇത് നിരന്തരം കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതായത് പിന്നെ ഇപ്പോൾ രാവിലെ ചിലർ പറയുന്ന ശീലമാണ്, ഇപ്പോൾ ചായയുടെ കൂടെ ഒരു 4-5 ബിസ്ക്കറ്റ് കഴിക്കും, പിന്നെ ഞാൻ വലുതായിട്ടൊന്നും കഴിക്കത്തില്ല, ഉച്ചയ്ക്ക് ചോറ് എന്തെങ്കിലും കഴിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും മൈസൂർ പാക്ക് അല്ലെങ്കിൽ പിന്നെ എന്താ ലഡു, ജിലേബി ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും കഴിക്കുന്നവരുണ്ട്. പിന്നെ ഓഫീസിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോൾ പേസ്ട്രീസ്, അങ്ങനെ കേക്ക്സ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മധുരത്തിൻ്റെ കൂടുതലായിട്ട് നമ്മൾ എടുക്കുമ്പം തീർച്ചയായിട്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ വരും. പിന്നെ കാണുന്ന റെഡ് മീറ്റ് കൂടുതൽ എടുക്കുന്നവർക്ക് കാണാറുണ്ട്. മേ ബി ശരീരത്തിൽ ഈ പറഞ്ഞതുപോലെ പ്രോട്ടീനിൽ എന്തെങ്കിലും ഒരു മെറ്റബോളിക് ഡിഫക്റ്റോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ പ്രോട്ടീൻ ഇൻടേക്ക് ഈ ഒരു രീതിയിലൊക്കെ എടുക്കുമ്പോഴത്തേക്കായിരിക്കാം അങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് മട്ടൺ ബീഫൊക്കെ കഴിക്കുന്ന ആൾക്കാരും ഇങ്ങനെ വന്ന് പറയാറുണ്ട്, ഒരു രണ്ടാഴ്ചയൊക്കെ അടുപ്പിച്ചെങ്ങാനും എന്തെങ്കിലും കഴിക്കേണ്ടി വന്നാൽ അടുത്ത രണ്ടാഴ്ചത്തേക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും, ആ ഒരു രീതി പറയാറുണ്ട്. പിന്നെ പുരുഷന്മാരോടുള്ളൊരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ഇത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു 15 വയസ്സിന് ശേഷം, ഇപ്പം ആൺകുട്ടികൾക്ക് 15 വയസ്സിന് ശേഷം ഒരു 20-21 വയസ്സ് അല്ലെങ്കിൽ 28 വയസ്സ് വരെയൊക്കെ ഇത് കാണാറുണ്ട്, നല്ലതായിട്ട് കാണും. കാരണം ആ സമയത്ത് മുടിക്ക് നല്ല കട്ടിയായിരിക്കും. അപ്പോൾ ചിലർ കണ്ടിട്ടുണ്ടെങ്കിൽ ബിയേർഡ്, നമ്മൾ താടിയൊക്കെ നല്ല കട്ടിക്ക് ഇങ്ങനെ വളർത്തി വയ്ക്കും. ഈ വളർത്തി വെച്ചിട്ട് ഇതിനകത്തേക്ക് ഇപ്പോൾ വെള്ളം വീണാലോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള നനവൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. അങ്ങനെ തന്നെ ഫംഗസിന് വളരാനുള്ള നല്ലൊരു ഇടമാണ്. ഇപ്പം തലയുടെ കാര്യം പറയുകയാണെങ്കിൽ ചുമ്മാ എണ്ണ തേച്ചിട്ടിരിക്കും. അത് സ്ത്രീകളും പുരുഷന്മാരും ചെയ്യുന്ന എണ്ണ തേച്ചിട്ടിട്ട് അന്നൊന്നും കഴുകത്തില്ല. നമ്മളെപ്പോഴും പറയും ഓയിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അപ്ലൈ ചെയ്തിട്ട് അന്ന് തന്നെ അത് വാഷ് ചെയ്ത് കളഞ്ഞിരിക്കണം. സ്കാൽപ്പിൽ ഓയിൽ ഇരിക്കാൻ സമ്മതിക്കരുത്. തലമുടിയിൽ നമുക്ക് ഓയിൽ തേക്കാം, അതിനൊരു കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ ബിയേർഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ട്രിം ചെയ്യുക. ഒരു എന്താ പറയുക, എപ്പോഴും ക്ലീൻ ഷേവ് ചെയ്യേണ്ടതില്ലെങ്കിൽ പോലും ഒരു വൺസ് ഇൻ 3 months നമ്മളത് ക്ലീൻ ഷേവ് ചെയ്ത് അവിടെ ഒരു എയർ സർക്കുലേഷനും ഒരു എക്സ്പോഷറും ഒക്കെ കൊടുക്കാൻ നോക്കുക. പിന്നെ നമുക്ക് മെഡിസിൻസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കൺസൾട്ടേഷന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇതിവൃത്തം ഇതാണ്, നമ്മൾ ഇപ്പോൾ ഇങ്ങനത്തുള്ള കണ്ടീഷൻ വരുമ്പോൾ ഷേവ് ചെയ്തിട്ടും കാര്യമില്ല. അതായത് അതിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ കെയറും എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയും കൂടെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, ഉറക്കം കറക്റ്റ് ചെയ്യുക, ഇതൊക്കെ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.